പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രിവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താണോ നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് കാർഡം ബോക്സിൻ്റെ കവറ് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് ഇങ്ങനെ വെച്ചിരിക്കുവാണ്. അപ്പോൾ ഇത് ജ്യൂട്ടാണല്ലോ, ജ്യൂട്ടിൻ്റെ വേസ്റ്റ് എടുത്താണ് ഈ കവർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രയോജനം എന്ന് പറയുമ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് എനിക്ക് ഗ്രോബാഗ് നിറയ്ക്കാൻ വേണ്ടിയാണ്. നമ്മുടെ ഗ്രോബാഗ് ഫില്ല് ചെയ്യാൻ വളരെ കുറച്ച് മണ്ണിട്ടില്ലേലും കുഴപ്പമില്ല, ഇച്ചിരി ചകിരി കമ്പോസ്റ്റ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇടയ്ക്കിട്ട് കൊടുത്തേച്ചാൽ മതി. ഏറ്റവും അടിഭാഗത്തായിട്ട് ഇത് ഞാനിടും. പിന്നെ ഇതിൻ്റെ കൂടെ ചാണകപ്പൊടിയുണ്ടല്ലോ, നല്ല കട്ടയായിട്ടുള്ള ചാണകപ്പൊടിയും ചകിരി കമ്പോസ്റ്റും സ്വല്പം വേപ്പ് പിണ്ണാക്കും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഗ്രോ ബാഗ് നിറയ്ക്കാനും നല്ലതാണ്. നല്ല സൂപ്പറായിട്ടുണ്ടാകും. അപ്പോൾ എനിക്ക് കുറച്ച് കാന്താരിയുണ്ട്, അത് നടാൻ വേണ്ടി ഞാനിത് റെഡിയാക്കി ഇവിടെ കുതിർത്ത് വെച്ചേക്കുവാണ്. ഇനി ഇതിൻ്റെ കൂടെ എനിക്ക് വേപ്പ് പിണ്ണാക്കും കുറച്ച് വേറെ ജൈവവളമൊക്കെ ഉണ്ട്. ജൈവവളവും ഡോളാമേറ്റ് സ്വല്പം വെതറും അതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് വേണം എനിക്ക് നട്ട് കൊടുക്കാൻ. അപ്പം ഞാൻ ഗ്രോ ബാഗ് ഫിറ്റ് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം.
എനിക്കിപ്പോൾ ഒരു 10-15 ഗ്രോ ബാഗ് കുറച്ച് ചട്ടികൾ ഒക്കെ നിറയ്ക്കാനുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് കാന്താരിത്തൈ നടാൻ വേണ്ടിയാണ്. അപ്പോൾ അതിന് ഞാൻ എടുക്കുന്ന, ഞാൻ നേരത്തെ കാണിച്ചല്ലോ, ഈ ചാണകത്തിൻ്റെ ജ്യൂട്ടിൻ്റെ കാർഡം ബോക്സ് ഉണ്ട്. അതെല്ലാം കുതിർത്ത് ഞാൻ റെഡിയാക്കി ഇട്ടേക്കുക. അപ്പോൾ അതുപോലെ നമ്മുടെ വീട്ടിലെ വേസ്റ്റും പച്ചക്കറി വേസ്റ്റുകളും അല്ലാതുള്ളതെല്ലാം ഇങ്ങനെ കൂട്ടിയിട്ട് കൂട്ടിയിട്ട് ഇപ്പം നല്ലൊരു കമ്പോസ്റ്റായിട്ട് മാറിയിരിക്കുക. അത് പല ഗ്രോ ബാഗിലും ഉണ്ട്. ഗ്രോ ബാഗിൽ ഞാനിങ്ങനെ വേസ്റ്റുകളെല്ലാം പച്ചക്കറി അരിയുന്നത്, ഉള്ളിത്തൊലി, മുട്ടത്തോട് അങ്ങനെയുള്ളതെല്ലാം എടുത്തെടുത്ത് വെക്കും. ഒത്തിരി വെള്ളമയം ഇല്ലാത്തത്. അപ്പോൾ അതെല്ലാം കൂടെ നല്ല കമ്പോസ്റ്റായിട്ടിരിക്കും. അപ്പോൾ ആ കുറച്ച് ഗ്രോ ബാഗിലെ കൂടെ ഞാൻ ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇനിയും കുറച്ചുകൂടെ വളമൊക്കെ ചേർക്കണം. അപ്പോൾ അതിന് മുമ്പ് ഞാനിത് ഈ ഡോളാമേറ്റ് ഉണ്ടല്ലോ, നമ്മുടെ ഡോളാമേറ്റ് പൗഡർ, കുമ്മായം ചേർക്കില്ല, ഡോളാമേറ്റ് നല്ലതാണ്. ഡോളാമേറ്റ് കൂടി ഇതിൻ്റെ കൂടെ എല്ലാം ചേർക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അത് മറ്റേ ഈ കുതിർത്ത് വെച്ചിരിക്കുന്ന ബോട്ട്സിൻ്റെ വേസ്റ്റൊക്കെ ഇടുമ്പോഴത്തേക്കിന് അതും ഇതിനകത്ത് ആയിക്കോളും. അപ്പോൾ അത് ഇടുമ്പം തന്നെ ഞാൻ ഇതുമായിട്ട് മിക്സ് ചെയ്താണ് ഇടുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ചകിരി കമ്പോസ്റ്റും വളവും ഒക്കെ ചേർക്കുന്നുണ്ട്. ഒത്തിരി നമുക്ക് ചേർക്കണ്ട, അപ്പം കുറച്ച് മതി. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യണം, കുറച്ച് മതി. ഒരു 2 കിലോ സാധനമുണ്ട്. പിന്നെ അതുപോലെ ചകിരിപ്പൊടി തന്നെയാണിത്. ഇതും കുറച്ച് ചകിരിപ്പൊടിയാണ്. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഓൾറെഡി ഇതിനകത്ത് ധാരാളം വളമുണ്ട്. കമ്പോസ്റ്റ് ദ്രവിച്ച് വരുമ്പം തന്നെ നല്ല വളമായിട്ട് മാറിയിരിക്കും. ഞാൻ അതിനകത്ത് ഇന്നോക്കുലം ഇട്ടാണ് അത് ദ്രവിക്കാൻ വെച്ചിരുന്നത്. അപ്പോൾ അതെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഗ്രോ ബാഗിലോട്ട് നമുക്ക് നിറയ്ക്കാം.
ജ്യൂട്ടിൻ്റെ വേസ്റ്റാണ് അത്, കാർഡം ബോക്സിൻ്റെ വേസ്റ്റ്. പിന്നെ അത് നിറയ്ക്കുന്ന കാണിച്ചു തരാം. അപ്പം നടുക്ക് നമ്മളൊരു കുപ്പി എടുത്ത് വെക്കുക. കുപ്പിയുടെ ചുറ്റിന് ഇത് നന്നായിട്ട് അങ്ങ് ഫില്ല് ചെയ്യുക. എനിക്കിപ്പോൾ ഷോപ്പുള്ളതുകൊണ്ട് അവിടെയുണ്ട് ഇവിടെ.
ഒരു ലെയറായി. ലെയറാകുമ്പോൾ ഇത് കമ്പോസ്റ്റും വേസ്റ്റും എല്ലാം കൂടെ, കരിയിലയും ചാണകപ്പൊടിയും എല്ലാം കൂടെ ഉള്ളത് എടുത്ത് നമ്മൾ ഒരു ലെയർ ഇത് വന്നിടും. നന്നായിട്ട് ഫില്ലായി. ഒന്നുകൂടെ അതിൻ്റെ മുകളിൽ ഇരുത് വേരങ്ങോട്ട് ഇറങ്ങണമല്ലോ, ആ ഗ്യാപ്പിലോട്ട് ഇതങ്ങ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് ഇതങ്ങ് വളർന്നോളും. വെള്ളം ഒഴിച്ച് കൊടുത്തേച്ചാൽ മതി. ഒത്തിരി നമ്മൾ പേപ്പർ ഗ്ലാസ് പൊട്ടിച്ച് കളയുകയൊന്നും വേണ്ട. അപ്പോൾ ആ ഗ്രോ ബാഗിലത് ഫില്ലായി. ചെടിയും വെച്ച് നമ്മൾ അധികം മണ്ണ് വേണ്ട. അപ്പോൾ ഇതിനകത്ത് നിറയെ വളമൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഗ്രോത്തിൽ ഈ ചെടി വളരുകയും ചെയ്യും. ഇത് കാന്താരിയാണ്. എന്ത് വേണേലും ഇതുപോലെ തന്നെ നമുക്ക് വെക്കാം.